Praise the Lord.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ
Holy, Holy, Holy Spirit, Holy, Holy, Holy Spirit. സൗഖ്യമായി വിടുതലായി ശക്തിയായി പറന്നിറങ്ങൂ.
സൗഖ്യമാ വിടുതലാ ശക്തിയാ പറന്നിറങ്ങൂ.
സൗഖ്യമായി വിടുതലായി ശക്തിയായി
റൂഹായേ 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 റൂഹായേ. അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ.
Praise the Lord. എൻ്റെ ഈശോയെ, എത്ര സന്തോഷത്തോടെയാണ് ഈശോ ഈ സുവിശേഷ അഗ്നി ശുശ്രൂഷയിലൂടെ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ എന്തുമാത്രം സാക്ഷ്യങ്ങളാണ് കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ശുശ്രൂഷ വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ദേവാലയത്തിലെ അൾത്താരയിൽ വന്നതോടെ ഒരധിക ബലം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മാതാവിൻ്റെ ശക്തമായ മാധ്യസ്ഥം ഈ ശുശ്രൂഷയ്ക്ക് ലഭിക്കുന്നു എന്നുള്ള വലിയൊരു അഭിഷേകമാണ് അച്ഛനെപ്പോഴും ലഭിക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ മുൻപിൽ തിരുവോസ്തിയിൽ എഴുന്നള്ളി വന്നിരിക്കുക. പരിശുദ്ധ കുർബാനയിൽ ഈശോ എഴുന്നള്ളി വരുമ്പോൾ ഓരോ ക്രിസ്ത്യാനിക്കും വലിയ അഭിഷേകമാണ്. കാരണം നമ്മുടെ ശക്തിയാണ്, നമ്മുടെ രോഗശാന്തിയാണ്, നമ്മുടെ ഡെലിവറൻസാണ് ഈശോ. ഈശോ നമ്മുടെ നേരെ, നമ്മുടെ കുടുംബത്തിൻ്റെ നേരെ നോക്കിയാൽ എല്ലാ ദോഷങ്ങളും അത്ഭുതകരമായിട്ട് വിട്ടുപോകും. കാരണം പരിശുദ്ധ അമ്മ തൻ്റെ ദേവാലയത്തിൽ തൻ്റെ പുത്രൻ എഴുന്നള്ളി വരുമ്പോൾ അമ്മ എന്ത് സന്തോഷത്തോടെയാണ്. അതുകൊണ്ടാണ് ഈ ദേവാലയ അങ്കണത്തിലേക്ക്, ഈ ശുശ്രൂഷയിലേക്ക് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും കർത്താവ് വാരിക്കോരി കൃപകൾ നൽകുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നന്ദി പറഞ്ഞുകൊണ്ട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുരിശിൻ ചുവട്ടിൽ തൻ്റെ പുത്രൻ്റെ മരണം കണ്ടുകൊണ്ട് കുരിശിൻ ചുവട്ടിൽ നിന്ന ആ പരിശുദ്ധ കന്യകാമറിയത്തെ ഓർത്തുകൊണ്ട് പറഞ്ഞേ hallelujah.
Hallelujah.
Ave Maria, Ave Maria, Hallelujah.
Ave Maria, Ave Maria. Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ ആകുലതകളും വേദനകളും സങ്കടങ്ങളും എല്ലാം കർത്താവിന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾ, എല്ലാ ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ, മനുഷ്യന് പരിഹരിക്കാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങൾ, ശത്രുദോഷങ്ങൾ, അയൽവാസികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വന്ന അസ്വസ്ഥതകൾ, ഇതെല്ലാം എടുത്ത് മാറ്റപ്പെടാനായിട്ട് വർഷങ്ങളുടെ പഴക്കമുള്ള സാമ്പത്തിക മേഖലയിലെ ബന്ധനങ്ങൾ, കൂടോത്രങ്ങൾ, മറ്റ് ആഭിചാരങ്ങൾ മൂലം വന്നിട്ടുള്ള തകർച്ചകൾ, ഇതെല്ലാം കർത്താവിന് വിട്ടുകൊടുക്കുകയാണ്. ഈശോ ഇന്ന് അത്ഭുതകരമായ ഡെലിവറൻസ് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സാധിച്ചു തരും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈശോയെ ഒന്ന് പാടി സ്തുതിക്കാമോ മക്കളെ?
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ.
യേശുവേ ശക്തി നൽകണമേ കർത്താവേ.
ആമേൻ. ഹല്ലേലൂയ,
പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ ബലപ്പെടുത്തണമേ ഈശോയേ.
ഹല്ലേലൂയ,
പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടട്ടെ.
hallelujah, hallelujah.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പകർച്ചവ്യാധികൾ മൂലം വിഷമിക്കുന്ന എല്ലാ മക്കളുടെ മേല് കർത്താവിന്റെ ശക്തി ഇന്ന് വന്നിറങ്ങട്ടെ.
ആമേൻ. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഈശോയേ,
യേശുവേ, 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 യേശുവേ. വിളിച്ച മക്കളെ, യേശുവിനെ വിളിച്ച മക്കളെ, കർത്താവേ, ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലുള്ള ഇരുള്, ഇരുട്ട് ഇവയെ അവിടുന്ന് ബന്ധിച്ച് ബഹിഷ്കരിക്കണമേ.
ഈശോയേ, ഈശോയേ. ആമേൻ. Hallelujah, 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 hallelujah.
കർത്താവിന്റെ ശക്തി ഞങ്ങളുടെ യുവതി യുവാക്കന്മാരുടെ മേൽ വന്നിറങ്ങട്ടെ.
ആമേൻ. Hallelujah, hallelujah, hallelujah.
ലഹരി സംബന്ധമായ ബന്ധനങ്ങളിൽ പെട്ടിരിക്കുന്നവർക്ക് അത്ഭുതകരമായ വിടുതൽ ഇന്ന് ലഭിക്കട്ടെ.
ആമേൻ. Hallelujah, hallelujah, hallelujah.
Hallelujah.
ഈശോയേ, ഈശോയേ, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയേ.
കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ പൊറുക്കണമേ,
കർത്താവേ, ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലുള്ള ബന്ധനങ്ങള്, പാപങ്ങള് പൊറുത്ത് ഞങ്ങള് ഞങ്ങളുടെ കണ്ണുനീരിന് അവിടുന്ന് ഉത്തരം തരണം ഈശോയെ.
എന്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ.
പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാൻ നടത്തുന്ന പ്രാർത്ഥനകൾ അവിടുന്ന് ശ്രവിക്കണമേ.
എന്റെ ദൈവമേ കരുണാനിധേ, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ.
യേശുവേ,
കർത്താവേ ശ്രവിക്കണമേ,
ഞങ്ങളുടെ ആകുലതകൾ, ഞങ്ങളുടെ സങ്കടങ്ങൾ അവിടുന്ന് ശ്രവിക്കണമേ.
കർത്താവേ
നെഞ്ചുപൊട്ടിയുള്ള പ്രാർത്ഥനകൾ കർത്താവെ ശ്രവിക്കണമേ.
പൊറുക്കണമേ,
ഞങ്ങളുടെ മേലുള്ള എല്ലാ പൈശാചിക ശക്തികളെ ബഹിഷ്കരിക്കണമേ.
എന്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ.
പാപത്തിന്റെ, ശാപത്തിന്റെ, രോഗത്തിന്റെ ബന്ധനങ്ങൾ കർത്താവ് എടുത്തു മാറ്റണമേ.
എന്റെ ദൈവമേ കരുണാനിധേ, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആരാധന
യേശുവേ,
ദൈവപുത്ര, ആരാധന യേശുനാഥ, എന്റെ ജീവന്റെ കാരണമേ.
ആമേൻ. ഈശോയെ
ആരാധന, ആരാധന,
ആരാധന. ഈശോയെ. കരങ്ങളൊക്കെ വീശിക്കോ മക്കളെ. പരിശുദ്ധ കുർബാനയെ നോക്കിക്കൊണ്ട് ഇരു കരങ്ങളൊക്കെ വീശിക്കൊണ്ട് കർത്താവിനെ ആരാധിച്ച മക്കളെ,
ആരാധന,
സ്വർഗം നിന്റെ ഭവനത്തിന്റെ മേൽ വന്നിറങ്ങട്ടെ.
ആരാധന,
നിന്റെ നിയോഗങ്ങളുടെ മേൽ സ്വർഗം വന്നിറങ്ങട്ടെ.
ആരാധന, ആരാധന, എന്റെ അഭയശിലയേ ആരാധന.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
എല്ലാവരും ശാന്തമായിട്ടിരുന്നേ മക്കളെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് ഈ ശുശ്രൂഷ വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ദേവാലയത്തിലെ അൾത്താരയിലാണ്. പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള അൾത്താരയാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ രണ്ട് കഥകളാണ് വരുന്നത്. ഒന്ന്, ഒ എൻ വി കുറുപ്പ് എഴുതിയ അമ്മ എന്ന കവിതയിലെ കഥയാണ്. ആ കവിത ഇപ്രകാരമാണ്. അച്ഛൻ തെറ്റിച്ചാണ് ഒരുപക്ഷെ പാടുന്നത്. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒരമ്മ പെറ്റവരായിരുന്നു. ഒമ്പതു പേരും അവരുടെ നാരിമാരും ഒമ്പതും ഒന്നിച്ചു വാണിരുന്നു. അപ്പോൾ ഒരമ്മയ്ക്ക് ഒമ്പത് മക്കള്, അവരൊമ്പത് പേരും കൽപ്പണിക്കാരാണ്. അവരുടെ ഭാര്യമാരുമായിട്ട് ഈ മക്കള് വലിയ സന്തോഷിച്ച് കഴിയുകയാണ്. ഈ സമയത്താണ് നാടുവാഴി അവരെ വിളിക്കുന്നത്. നാടുവാഴി പറഞ്ഞു, കൽപ്പണിക്കാരായ മക്കളെ, നിങ്ങൾ എനിക്കൊരു കോട്ട പണിത് തരണം. അപ്പോഴീ കൽപ്പണിക്കാരായ ഒമ്പത് മക്കൾക്കും വലിയ സന്തോഷമായി. അവർ നാടുവാഴിയോട് പറഞ്ഞു, ഏറ്റവും മനോഹരമായ കോട്ട തന്നെ ഞങ്ങൾ പണിയും. അങ്ങനെ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടിയാണ് ആ കൽപ്പണിക്കാരായ മക്കള് കോട്ട പണിയാനായിട്ട് ആരംഭിച്ചത്. കോട്ട പണിതിട്ടും പണിതിട്ടും ഒരു ഭാഗത്തെ കോട്ട മാത്രം ഉറക്കുന്നില്ല. അവർ സിമൻറ്റ് മാറ്റി നോക്കി, കല്ല് മാറ്റി നോക്കി, മണ്ണ് മാറ്റി നോക്കി, എന്നിട്ടും കോട്ടയുടെ ഒരു ഭാഗം മാത്രം ഉറക്കുന്നില്ല. അങ്ങനെ അവരാകെ അസ്വസ്ഥരായി. നാടുവാഴി ഇതറിഞ്ഞാൽ തങ്ങളുടെ ജീവൻ എടുക്കുമെന്നവർ ഭയപ്പെട്ടു. ഈ സമയത്താണ് ഒരാൾ വിളിച്ചു പറഞ്ഞത്, അല്ലയോ പ്രിയപ്പെട്ട കൽപ്പണിക്കാരെ, നിങ്ങൾക്ക് നാരിമാർ ഒമ്പതില്ലേ? നിങ്ങൾക്ക് ഒമ്പത് പേർക്കും കൂടി അതിലൊരാളെ കോട്ടയോട് ചേർത്ത് നിർത്തി കോട്ട പണിതാൽ മതി. ഇവരത് കേട്ട് ആകെ ഭയപ്പെട്ടു പോയി. ഈ ഒമ്പത് നാരിമാരിൽ ആരെ തിരഞ്ഞെടുക്കും? എല്ലാവരും വളരെ സ്നേഹസമ്പന്നരായ ഭാര്യമാരാണ്. അങ്ങനെ ഈ സഹോദരങ്ങൾ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവരൊരു തീരുമാനമെടുത്തു. ആരാണ് ഉച്ചക്ക് ഭക്ഷണമായിട്ട് വരുന്നത് അവരെ കോട്ടയോട് ചേർത്ത് നിർത്തി കോട്ട പണിയാം.
അങ്ങനെ പെരുമ്പറ മുഴക്കുന്ന ഹൃദയവുമായിട്ട് നിൽക്കുമ്പോഴാണ് ഇതാ മൂത്ത സഹോദരൻ്റെ ഭാര്യയാണ് അന്ന് സഹോദരങ്ങൾക്കുള്ള ഭക്ഷണമായിട്ട് സഹോദരങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് നിൽക്കുന്ന സഹോദരന്മാരുടെ മുഖത്ത് നിന്ന് ഈ മൂത്ത സഹോദരൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലായി, ഈ കോട്ട പണിയണമെങ്കിൽ തൻ്റെ ജീവൻ കൊടുക്കണം. എന്നാൽ കണ്ണുകളിലെ കണ്ണുനീരൊക്കെ അവൾ തുടച്ച് കരയാതിരിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് അവൾ ആ സഹോദരങ്ങളോട് പറഞ്ഞു, കെട്ടിമറക്കല്ലൻ പാതി നെഞ്ചും കെട്ടിമറക്കല്ലൻ ഈ കൈകളും, എൻ്റെ പൊന്നോമനകൾ കേണിടുമ്പോൾ എൻ്റെ അടുത്തേക്കു കൊണ്ടുപോരൂ, ഈ കയ്യിൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. നിങ്ങളിങ്ങനെ എന്നെ കോട്ടയോട് ചേർത്ത് നിർത്തി പണിയുമ്പോൾ എൻ്റെ നെഞ്ച് നിങ്ങൾ ഒഴിവാക്കണം, എൻ്റെ ഒരു വലത് കൈയും നിങ്ങൾ ഒഴിവാക്കണം. എൻ്റെ പൊന്നോമന കേണിടുമ്പോൾ കരയുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവര്, എനിക്കെൻ്റെ കുഞ്ഞിനെ മുലയൂട്ടണം, അതിന് നിങ്ങൾ എന്നെ അനുവദിക്കണം. സ്വന്തം ഭർത്താവിൻ്റെയും സഹോദരങ്ങളുടെയും മാനം രക്ഷിക്കാൻ ജീവൻ ഹോമിക്കാൻ തയ്യാറെടുക്കുന്ന ഒരമ്മയുടെ ഹൃദയമാണ് ഒ എൻ വി അമ്മ എന്ന ആ കവിതയിലൂടെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. മറ്റൊരു കഥ ഇപ്രകാരമാണ്. ഒരമ്മയും മകനും വലിയ സ്നേഹത്തിലാണ്. മകൻ അമ്മയെ ജീവനാണ്, അമ്മയ്ക്ക് മകനെ ജീവനാണ്. അമ്മയ്ക്കറിയാം തൻ്റെ മകൻ വെറും ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്. പക്ഷെ അവൻ പരീക്ഷ പാസ്സാകാൻ വേണ്ടി, വളരെ പ്രധാനപ്പെട്ടൊരു പരീക്ഷയാണ്, അത് പാസ്സാകാൻ വേണ്ടി അമ്മ നെഞ്ചു പൊട്ടി അവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അവൻ തോറ്റുപോയി. അവൻ്റെ കൂട്ടുകാരുടെ മുൻപിൽ വെച്ച് അവൻ കരയാതെ പിടിച്ചു നിന്നു. എന്നാൽ തൻ്റെ അമ്മയുടെ മുൻപിൽ വന്നപ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞു. അവൻ കരഞ്ഞത് അവൻ തോറ്റതുകൊണ്ടല്ല, തന്നെ സ്നേഹിക്കുന്ന തൻ്റെ അമ്മ വേദനിച്ചാലോ എന്നോർത്ത് ആ മകൻ കരഞ്ഞത്. അമ്മയുടെ സ്നേഹമോർത്തിട്ടാണ് അവൻ കരഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അമ്മേ എന്ന് വിളിച്ച് കൊതി തീരാത്ത ആരും നമ്മുടെ ഇടയിലില്ല. കാരണം അമ്മ സ്നേഹമാണ്.
ഒരിക്കലും വറ്റാത്ത സ്നേഹമാണ് ഒരമ്മ. അതുകൊണ്ടാണ് പെറ്റ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോകുന്ന സ്ത്രീകൾ ഒരിക്കലും അമ്മയാകാത്തത്. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ധ്യാനിക്കുന്നത് നമ്മുടെ പരിശുദ്ധ മറിയം സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും പാതാളത്തിൻ്റെയും അമ്മയാണ്. ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവരുടെ അമ്മയാണ്. സ്വർഗത്തിലും ഭൂമിയിലും നമുക്കൊരമ്മയുണ്ടാകുമ്പോൾ മരണത്തെപ്പോലും നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതമെന്ന് പറയുന്നത് പരിശുദ്ധ മറിയത്തിന്, മാതാവിനെ ഓർക്കാത്ത, മാതാവേ എന്ന് വിളിക്കാത്ത ഒരു ദിവസം പോലും ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലില്ല. കാരണം സഭയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. എന്താണ് ഈ പരിശുദ്ധ മറിയത്തിൻ്റെ വലിയ മഹത്വം? ഞാൻ അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചുള്ള കഥയാണ് പറഞ്ഞത്. തൻ്റെ മകൻ കാൽവരി മലയിലെ കുരിശിൽ തൂങ്ങിക്കിടന്ന് ചങ്ക് കുത്തി തുറന്ന് അതിൽ നിന്നും വെള്ളമൊഴുക്കി പെടഞ്ഞു മരിക്കുമ്പോഴും എല്ലാ വേദനകളും നെഞ്ചിൽ ഒതുക്കി കഴിഞ്ഞ ആ പരിശുദ്ധ മറിയം ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സഹരക്ഷകയായിട്ട് അവിടെ രൂപാന്തരം പ്രാപിക്കുകയാണ്. പരിശുദ്ധ മറിയത്തിന് ലഭിച്ച ഈ വലിയ മഹത്വത്തിൻ്റെ കാരണമെന്താണ്? വേറെ ഒന്നുമല്ല, ഈശോ തന്നെ കുരിശിൽ തൂങ്ങിക്കിടന്ന് മാനവകുലത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ മറിയം. യോഹന്നാനെ വിളിച്ചുകൊണ്ട് പരിശുദ്ധ മറിയത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈശോ പറഞ്ഞില്ലേ, യോഹന്നാൻ, ഇതാ നിന്റെ അമ്മ. മാനവകുലത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്യുന്ന യോഹന്നാൻ ആ നിമിഷം പരിശുദ്ധ മറിയത്തെ തൻ്റെ അമ്മയായി സ്വീകരിച്ചതുപോലെ മാനവകുലം മുഴുവൻ പരിശുദ്ധ മറിയത്തെ തങ്ങളുടെ അമ്മയായി സ്വീകരിക്കുകയാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് അവളുടെ സ്വന്തം കഴിവിലല്ല. കാരണം അവള് നമ്മളെപ്പോലെ, എന്നെയും നിങ്ങളെയും പോലെ ഒരു സൃഷ്ടിയാണ്. പിന്നെ പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വം അവൾക്ക് ലഭിക്കുന്ന എവിടെന്നാ? ക്രൈസ്റ്റ് സെൻറ്റേർഡാണ്, ക്രിസ്തു കേന്ദ്രീകൃതമാണ്. ഈശോ ഉള്ളപ്പോഴാണ് പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വം. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ തന്നെ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള വചനത്തിൽ ഇപ്രകാരം പറയുന്നത്, മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം ദൈവത്തിൽ ആനന്ദിക്കുന്നു, കാരണം പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വം കർത്താവിലാണ് എന്ന് പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വർഗത്തിലും ഭൂമിയിലും നമുക്കൊരമ്മയുള്ളപ്പോൾ മരണത്തെപ്പോലും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് പോലും നിത്യനാശത്തിൽ പെട്ടിരിക്കുന്നവരെ പോലും രക്ഷിക്കാൻ കെൽപ്പുള്ള ആ പരിശുദ്ധ അമ്മയുടെ അടുത്ത് നമുക്ക് അഭയം തേടാം. അമ്മ ആ സെഹിയോൻ ശാലയിൽ ശിഷ്യന്മാരോടൊപ്പം പ്രാർത്ഥിച്ചതുപോലെ നമ്മളോടൊപ്പം പ്രാർത്ഥിക്കുകയും ആ കാനായിലെ കല്യാണവേളയിൽ തകർന്ന കുടുംബത്തെ രക്ഷിച്ചതുപോലെ തകർന്ന മനസ്സുള്ള നമ്മുടെ കുടുംബങ്ങളെ തകർന്ന അവസ്ഥകളിൽ നിന്ന്, നമ്മുടെ തകർന്ന അന്തരീക്ഷത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ കെൽപ്പുള്ളവളാണ് സ്വർഗം നമുക്ക് നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട അമ്മ പരിശുദ്ധ മറിയം. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വത്തെ ധ്യാനിച്ചുകൊണ്ട് നാം എത്തേണ്ടത് കർത്തൃസന്നിധിയിലാണ്, ഈശോയിലാണ് നാം എത്തേണ്ടത്. പരിശുദ്ധ അമ്മ നമ്മെ കൊണ്ടെത്തിക്കുന്നത് കർത്താവിൻ്റെ മുൻപിലാണ്. ഈ ശുശ്രൂഷയിൽ പരിശുദ്ധ കുർബാനയിൽ ഈശോ എഴുന്നള്ളിയിരിക്കുമ്പോൾ നാം ഒന്നിനെ ഓർത്തും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ കണ്ണുനീരിനും നമ്മുടെ ആകുലതകൾക്കും ഉത്തരം നൽകാൻ സാധിക്കുന്നവനാണ് അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളോടൊപ്പം പ്രാർത്ഥിക്കാൻ പരിശുദ്ധ അമ്മ കൂടെയുണ്ടെന്നുള്ള വലിയ ധൈര്യത്തോടെ ഇരുകരങ്ങൾ ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് നമുക്കൊരുമിച്ചൊന്ന് സ്തുതിക്കാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സ്തുതിക്കട്ടെ മക്കളെ, സ്തുതിക്കട്ടെ. എല്ലാ വേദനകൾ കർത്താവിന് സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ രോഗങ്ങൾ കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട്, നമ്മുടെ പ്രയാസങ്ങൾ കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട്, നമ്മുടെ നൊമ്പരങ്ങൾ കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട്, നമ്മുടെ വേദനകൾ കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട് എല്ലാ ആകുലതകളുടെ മേൽ കർത്താവ് ഇടപെടട്ടെ. ഈശോ എന്ന നാമം ഇടപെടട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ നിന്റെ സങ്കടങ്ങൾക്ക്, കണ്ണുനീരിന് കർത്താവ് ഉത്തരം നൽകട്ടെ. നിന്റെ മകന്റെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നത് പരിശുദ്ധ അമ്മയുടെ മാതൃ സഹായത്താലാണ്. നിന്റെ ക്യാൻസർ മാറ്റാൻ കഴിയുന്നവനാണ് കർത്താവ് ഈശോയേ. വിളിച്ചോ, വിളിച്ചോ മക്കളെ, വിളിച്ചോ, ഈശോനെ വിളിച്ചോ. വേറെ ഒരു നാമവും നൽകപ്പെട്ടിട്ടില്ല, ഈശോ എന്നൊരൊറ്റ നാമമാണ് നൽകപ്പെട്ടിരിക്കുന്നത്.
യേശുവേ,
പരിശുദ്ധ അമ്മ നമ്മളെ കൊണ്ടു ചെല്ലുന്നത് ആ നാമത്തിന്റെ അടുത്തേക്കാണ്.
ഈശോയേ, ഈശോയേ,
ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ, എല്ലാ രോഗികളും കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിച്ചേ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, ആരാധന, ആരാധന.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോ ആരാധന,
കർത്താവേ ആരാധന.
സർവശക്തനേ ആരാധന.
കർത്താവേ, ഞങ്ങളുടെ രോഗങ്ങളുടെ മേൽ അവിടുന്ന് ഇടപെടണമേ.
ഈശോയേ, ഈശോയേ,
കടബാധ്യതകളാൽ ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്നവരുടെ മേൽ ഇടപെടണമേ.
യേശുവേ ആരാധന.
കർത്താവേ, കുടുംബ തകർച്ചകളുടെ മുന്നിൽ നിൽക്കുന്നവരുടെ മേൽ ഇടപെടണമേ.
ഈശോയേ, ഈശോയേ,
ആത്മഹത്യയുടെ ദുരാത്മാക്കളിൽ നിന്ന് ഞങ്ങളുടെ ഭവനങ്ങളെ രക്ഷിക്കണമേ.
ഈശോയേ ആരാധന.
പൈശാചികമായ ശക്തികളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ രക്ഷിക്കണമേ.
യേശുവേ, യേശുവേ, ഈശോ, ഈശോയേ,
പരിശുദ്ധാത്മാവേ ഇറങ്ങി വരണമേ.
റുഹായേ, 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 റുഹായേ.
തലവേദന, തലകറക്കം, മരവിപ്പ്, നെഞ്ചുവേദന, പല്ലുവേദനകളെല്ലാം കർത്താവ് എടുത്ത് മാറ്റട്ടെ.
യേശുവേ, ഈശോയേ, ഈശോയേ,
മാരകമായ കോവിഡ് രോഗങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ രക്ഷിക്കണമേ.
ഈശോയേ ആരാധന. ഈശോ, ഈശോ, ഈശോയേ.
പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ എല്ലാ രോഗങ്ങളും കർത്താവിന് വിട്ടുകൊടുത്തേ. ക്യാൻസർ, വയറുവേദന, ഉദരസംബന്ധമായ രോഗങ്ങൾ, ലിവറിൻ്റെ രോഗങ്ങൾ, ഇപ്പോൾ ആശുപത്രി പോലും പറ്റാതെ വിഷമിക്കുന്ന രോഗാവസ്ഥകൾ. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം കോവിഡ് മഹാമാരി കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ പറഞ്ഞേ, അച്ഛനോടൊപ്പം പറഞ്ഞേ, കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ എൻ്റെ കുടുംബത്തെ ബാധിച്ച എല്ലാ രോഗങ്ങള് യേശു നാമത്തിന്റെ ശക്തിയാൽ പരിശുദ്ധ മറിയത്തിന്റെ പ്രാർത്ഥന സഹായത്താൽ
കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ എന്റെ കുടുംബത്തെ ബാധിച്ച എല്ലാ രോഗങ്ങളും യേശുനാമത്തിന്റെ ശക്തിയാൽ പരിശുദ്ധ മറിയത്തിന്റെ പ്രാർത്ഥനാ സഹായത്താൽ പൂർണ്ണമായിട്ട് വിട്ടുമാറട്ടെ.
പൂർണ്ണമായിട്ട് വിട്ടുമാറട്ടെ. സൗഖ്യത്തിന്റെ ഗാനം ആലപിച്ചുകൊണ്ടൊന്ന് പാടിക്ക മക്കളെ.
യേശുവേ, തൊടേണമേ
കർത്താവെ തൊടണം. In the name of Jesus.
യേശുവേ, സൗഖ്യം നൽകണമേ.
ഇരുകരങ്ങൾ വിരിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ പാടിക്കുക മക്കളെ.
യേശുവേ
യേശുവേ ശക്തി ലഭിക്കട്ടെ.
തൊടേണമേ യേശുവേ, സൗഖ്യം നൽകണമേ.
നമ്മുടെ കുടുംബത്തിന്റെ എല്ലാ രോഗങ്ങളും കർത്താവിന് വിട്ടുകൊടുത്ത് ഇരുകരങ്ങൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ടെലിവിഷനിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് എൻ്റെ മക്കളെ ഒരിക്കൽ കൂടെ പാടാമോ?
യേശുവേ തൊടേണമേ യേശുവേ, സൗഖ്യം നൽകണമേ.
In the name of Jesus. കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ, in the name of my priesthood, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ നിങ്ങളെ ബാധിച്ച സകല ബന്ധനങ്ങൾ, നിങ്ങളെ ബാധിച്ച സകല രോഗങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് കരങ്ങൾ കൂപ്പിപ്പിടിച്ച് ഈശോയുടെ മുൻപിൽ ഈശോയെ നമുക്ക് ആരാധിക്കാം.
ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. ആരാധന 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 ആരാധന.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ. Holy, Holy, Holy Spirit. Holy, Holy, Holy Spirit.